ഈ അത്ഭുത പ്രപഞ്ചത്തിൽ എത്രയെത്ര നിഗൂഢതകളാണുള്ളത്. പരമ്പരാഗതമായ ചില അറിവുകളും വിശ്വാസങ്ങളും അറിഞ്ഞും അറിയാതെയും നാം മനസ്സിലുറപ്പിക്കുന്നു. ചിലത് ശരി, ചിലത് തെറ്റ്. മനുഷ്യ മനസ്സുകളിൽ കാലങ്ങളായി ഉറച്ചുപോയ തെറ്റായ വിശ്വാസങ്ങളെ പുതുക്കിപ്പണിത് ശാസ്ത്രസത്യങ്ങൾ ലോകത്തെ പഠിപ്പിച്ച ഒരു ശാസ്ത്രജ്ഞൻ, വാനനിരീക്ഷകൻ, ഭൗതിക ശാസ്ത്രജ്ഞൻ, ജ്യോതിശാസ്ത്രജ്ഞൻ, ഗണിതശാസ്ത്രജ്ഞൻ, തത്വചിന്തകൻ എന്നീ വിശേഷണങ്ങൾക്കെല്ലാം അർഹനായ ഒരാൾ. ആധുനിക ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ഇറ്റലിക്കാരനായ galileo galilei. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിനാല് ഫെബ്രുവരി പതിനഞ്ചിന് ഗലീലിയോ ജനിച്ചു. പ്രപഞ്ചത്തെ സംബന്ധിച്ച പല വിശ്വാസങ്ങളും തെറ്റാണെന്ന് ആദ്യമായി തെളിയിച്ച ശാസ്ത്രകാരൻ. ആദ്യം പുരോഹിതനാവുക എന്നതായിരുന്നു ലക്ഷ്യം. പിന്നീട് പിസാ സർവകലാശാലയിൽ മെഡിസിൻ പഠനത്തിനു ചേർന്നു. പക്ഷേ അതിലൊന്നും അദ്ദേഹം ഉറച്ചു നിന്നില്ല. തന്റെ പഠനമേഖല ഇതൊന്നുമല്ല എന്നദ്ദേഹം തിരിച്ചറിയുന്നു. അങ്ങനെ ബിരുദ പഠനം പൂർത്തിയാക്കാതെ കോളേജിൽ നിന്ന് അദ്ദേഹം പുറത്തിറങ്ങി. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയൊന്നിൽ പിതാവ് മരിച്ചതോടെ കുടുംബത്തിന്റെ ബാധ്യത ഗലീലിയോയുടെ ചുമലിലെത്തി. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിരണ്ട് ഒക്ടോബറിൽ ഇരുപത്തിയെട്ടാം വയസ്സിൽ ഗലീലിയോ പാദുവ സർവകലാശാലയിൽ ഗണിത പ്രൊഫസറായി. അത് പതിനെട്ട് വർഷം നീണ്ടു. അക്കാലത്ത് പല ഉന്നതരുമായി സാമൂഹിക ബന്ധങ്ങളുണ്ടാക്കി. നിരീക്ഷണങ്ങളും പരീക്ഷണങ്ങളും തുടർന്നുകൊണ്ടേയിരുന്നു. കോളേജിൽ പഠിപ്പിച്ച സമയത്ത് സമ്പന്ന കുടുംബങ്ങളിൽ നിന്നെത്തിയ കുട്ടികൾക്ക് അദ്ദേഹം ട്യൂഷൻ എടുത്ത് അധിക വരുമാനം കണ്ടെത്തി. പ്രൊഫസറായിരുന്നെങ്കിലും ശമ്പളം വളരെ കുറവ്. ക്ലാസ്സിൽ പരമ്പരാഗത കാര്യങ്ങൾ തന്നെ പറഞ്ഞു കൊടുക്കുവാൻ അദ്ദേഹം നിർബന്ധിതനായെങ്കിലും ട്യൂഷൻ വേളയിൽ ആ കുട്ടികളോട് അദ്ദേഹം തന്റെ നൂതനമായ ആശയങ്ങളും കണ്ടെത്തലുകളും ചർച്ച ചെയ്തു. അങ്ങനെ വ്യത്യസ്ത കാഴ്ചപ്പാടുള്ള ഈ പ്രൊഫസറുടെ ഖ്യാതി കൂടുതൽ പടരാൻ കാരണമായി. പുതുതലമുറയിലേക്ക് പുതുശാസ്ത്ര സത്യങ്ങൾ അദ്ദേഹം പകർന്നുകൊടുത്തു. ഒരു ദിവസം പള്ളിയിലെത്തിയ ഗലീലിയോ ഒരു കാഴ്ച കണ്ടു. ആടിക്കൊണ്ടിരിക്കുന്ന മെഴുകുതിരി കത്തിച്ചു വെച്ച ഒരു തൂക്കുവിളക്ക്. വേഗത്തിലാടുമ്പോഴും സാവധാനമാടുമ്പോഴും അതിനെടുക്കുന്ന സമയം ഒന്നു തന്നെയെന്ന് അദ്ദേഹം കണ്ടെത്തി. അത് കണക്കാക്കുവാൻ സ്വന്തം ഹൃദയസ്പന്ദനത്തെ തന്നെ അദ്ദേഹം സമയപരിധിയാക്കി. ഹൃദയത്തിന്റെ മിടിപ്പിൽ സമയം തിട്ടപ്പെടുത്തി. അങ്ങനെ പെൻഡുലത്തിന്റെ ചലന സിദ്ധാന്തം പോലുള്ളവ കണ്ടെത്തി. ഈ പ്രപഞ്ചം രചിക്കപ്പെട്ടത് തന്നെ ഗണിത സമവാക്യങ്ങൾ കൊണ്ടാണെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. ആധുനിക ഭൗതികശാസ്ത്രത്തിന് അടിത്തറ പാകിയ ഐസക് ന്യൂട്ടൺ പോലും ഗലീലിയോ സൃഷ്ടിച്ചെടുത്ത അടിത്തറയിൽ നിന്നാണ് ശാസ്ത്രപരീക്ഷണങ്ങൾ നടത്തിയതെന്ന് പറയാം. നിലവിലുള്ള വസ്തുതകളെയും വിശ്വാസങ്ങളെയും അത് തെറ്റാണെങ്കിൽ ചോദ്യം ചെയ്തും തിരുത്തിയും മാത്രമേ ശാസ്ത്രത്തിന് മുന്നേറുവാൻ കഴിയുകയുള്ളൂ എന്ന വലിയ സത്യം സ്വന്തം ജീവിതവും ശാസ്ത്രീയ വെളിപ്പെടുത്തലുകളും കൊണ്ട് തെളിയിക്കുകയായിരുന്നു ഗലീലിയോ.
തന്റെ നിരീക്ഷണങ്ങളും പരീക്ഷണങ്ങളുമൊക്കെ ഉപയോഗിച്ച് ഗലീലിയോ വിപ്ലവകരമായ നിരവധി കാര്യങ്ങളാണ് കണ്ടെത്തിയത്. വലിയ ഭാരമുള്ള വസ്തു ഉയരത്തിൽ നിന്ന് ഭൂമിയിലേക്കിട്ടാൽ അത് ആദ്യം ഭൂമിയിലെത്തുമെന്നും ഭാരം കുറഞ്ഞവ മെല്ലെ മാത്രം ഭൂമിയിലേക്ക് എത്തും എന്നതായിരുന്നു അന്നത്തെ ചിന്ത. ഭാരം കൂടിയതും ഭാരം കുറഞ്ഞതുമായ രണ്ട് വസ്തുക്കൾ ഒരുപോലെ ഉയരത്തിൽ നിന്ന് താഴേക്കിട്ടാൽ ഭാരം കൂടിയത് ആദ്യം താഴെ എത്തുമെന്ന ചിന്ത തെറ്റെന്ന് അദ്ദേഹം തെളിയിച്ചു. പിസയിലെ ചരിയുന്ന ഗോപുരത്തിന്റെ മുകളിൽ നിന്ന് ഈ പരീക്ഷണം നടത്തി അത് അദ്ദേഹം തെളിയിച്ചു കൊടുത്തു. പിസയിലെ പ്രശസ്തമായ ചരിയുന്ന ഗോപുരത്തിനു മുകളിൽ ഗലീലിയോ കയറി. അവിടെ നിന്ന് വ്യത്യസ്ത തൂക്കമുള്ള രണ്ട് വസ്തുക്കൾ ഒരേ സമയം അദ്ദേഹം താഴേക്കിട്ടു. ഈ പരീക്ഷണം കാണുവാൻ ധാരാളം ആളുകൾ ഗോപുരത്തിനു ചുറ്റും കൂടിയിരുന്നു. കണ്ടു നിന്നവരെയെല്ലാം അത്ഭുതപ്പെടുത്തിക്കൊണ്ട് രണ്ട് വസ്തുക്കളും ഒരേ സമയം താഴേക്ക് വീണു. തന്റെ നിഗമനം തെളിയിച്ചു കൊടുത്ത സന്തോഷത്തിൽ ആ ഗോപുരമുകളിൽ നിന്ന് ഗലീലിയോ ജനങ്ങൾക്കു നേരെ കൈകൾ വീശി. ഗലീലിയോയുടെ ഏറ്റവും വലിയ കണ്ടുപിടുത്തവും പഠനവും ടെലസ്കോപ്പും വാനനിരീക്ഷണവുമായിരുന്നു. ജർമ്മൻ ഡച്ച് ലെൻസ് നിർമ്മാതാവായിരുന്ന ഹാൻസ് ലിപ്പർഷെയാണ് teleskop അഥവാ ദൂരദർശിനി കണ്ടുപിടിച്ചത്. അത് കേട്ടറിഞ്ഞ ഗലീലിയോ അത് കാണാതെ തന്നെ സ്വതന്ത്രമായി ഒരു teleskop നിർമ്മിച്ചു. ടെലസ്കോപ്പിന്റെ ജനയിതാവിന്റെ സ്ഥാനം ലിപ്പർഷയ്ക്കാണെങ്കിലും ഗലീലിയോ ആണ് അത് സ്വതന്ത്രമായി വികസിപ്പിച്ചെടുത്തത്. അതുകൊണ്ടാണ് teleskop കണ്ടുപിടിച്ചത് ഗലീലിയോ ആണെന്ന് പരക്കെ അറിയപ്പെടുന്നതും. എങ്കിലും അതുപയോഗിച്ച് ജ്യോതിശാസ്ത്ര കണ്ടെത്തലുകൾ നടത്തിയ ആദ്യ വ്യക്തി ഗലീലിയോ തന്നെയായിരുന്നു. ടെലസ്കോപ്പിലൂടെ ഗലീലിയോ കണ്ട ചന്ദ്രന്റെ മുഖം മലയും കുഴിയും കൊണ്ട് നിറഞ്ഞതായിരുന്നു. വ്യാഴത്തിന് നാലുപഗ്രഹങ്ങളും ശനിഗ്രഹത്തിന്റെ ബാഹ്യഘടനയും സൂര്യനിലെ കറുത്ത പാടുകളും ഗലീലിയോ നിരീക്ഷിച്ചു. തന്നെ വിസ്മയിപ്പിച്ച ആകാശത്ത് നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയാത്ത അനേകം നക്ഷത്രങ്ങളുണ്ടെന്ന് ഗലീലിയോ കണ്ടെത്തി. അദ്ദേഹത്തിന്റെ ഈ കണ്ടെത്തലുകളാണ് ആധുനിക ജ്യോതിശാസ്ത്രത്തിന് തുടക്കം കുറിച്ചതും. ഭൂമിയിലാണ് ഗലീലിയോ നിൽക്കുന്നതെങ്കിലും ടെലസ്കോപ്പിലൂടെ തന്റെ വിജ്ഞാനദാഹാർത്തമായ കണ്ണുകൾ ആകാശത്തിലേക്ക് ഉയർന്നു. മനസ്സുകൊണ്ട് ആകാശത്തിലെ ക്ഷീരപഥത്തിലേക്ക് എത്തിയെന്ന് ആലങ്കാരിക ഭാഷയിൽ പറയാം. സാധാരണ നമ്മൾ ആകാശത്തെ കണ്ടാസ്വദിക്കുന്നത് പോലെയല്ല ഗലീലിയോ ആകാശത്തെ കണ്ടത്. ആകാശത്തിന്റെ അതിനിഗൂഢതകളിലൂടെ അതുവരെ ലോകം അറിയാത്ത, മനസ്സിലാക്കാത്ത പ്രപഞ്ച സത്യങ്ങളെ തേടി ഗലീലിയോയുടെ കണ്ണുകൾ നിരന്തരം അലഞ്ഞുകൊണ്ടേയിരുന്നു. അദ്ദേഹത്തിന്റെ ജന്മത്തിൽ ആ കണ്ണുകൾ ഏറെയും കണ്ടത് ആകാശത്തെയും സൗരയൂഥത്തെയുമായിരിക്കും. ആകാശത്തിലെ സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും ഗ്രഹങ്ങളുമൊക്കെ ആ കണ്ണുകൾക്ക് കാഴ്ചയുടെ വിരുന്നൊരുക്കി. അങ്ങനെ പുതിയ പുതിയ കാഴ്ചകളുടെയും അറിവിന്റെ പുതുപാഠങ്ങളും നിരന്തരം അവതരിപ്പിക്കുവാൻ ആ ശാസ്ത്രകാരന് കഴിഞ്ഞു.
ഭൂമിയെ സൂര്യനല്ല, സൂര്യനെ ഭൂമിയും മറ്റ് ഗ്രഹങ്ങളുമാണ് ചുറ്റുന്നതെന്ന കോപ്പർനിക്കസിന്റെ സിദ്ധാന്തത്തെ പിന്തുണയ്ക്കുന്നതായിരുന്നു ഗലീലിയോയുടെ ജ്യോതിശാസ്ത്ര കണ്ടെത്തലുകൾ. ചലന നിയമ സംബന്ധമായ ഗവേഷണങ്ങൾ ഗലീലിയോ തുടർന്നു. അങ്ങനെ ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ട ശാസ്ത്ര പരീക്ഷണങ്ങൾ ഈ ലോകത്തിന്റെ മുന്നിൽ തെളിയിച്ചു കൊടുത്തു. പെൻഡുല നിയമവും സ്വതന്ത്രമായി പതിക്കുന്ന വസ്തുക്കളുടെ നിയമവുമൊക്കെ ശാസ്ത്രലോകത്ത് വിപ്ലവകരമായ സംഭവങ്ങളായി മാറി. ആകാശ നിരീക്ഷണങ്ങളുടെ ഫലം ആയിരത്തി അറുന്നൂറ്റി പത്തിൽ ഒരു പുസ്തകമായി പ്രസിദ്ധീകരിച്ചു, നക്ഷത്രങ്ങളിൽ നിന്നുള്ള സന്ദേശം. ജ്യോതിശാസ്ത്ര ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഗ്രന്ഥങ്ങളിലൊന്നായി അത് മാറി. സൂര്യനാണ് പ്രപഞ്ചത്തിന്റെ കേന്ദ്രമെന്നും ഭൂമി അതിനു ചുറ്റും കറങ്ങുകയാണെന്നും അദ്ദേഹം വാദിച്ചു. ഈ ശാസ്ത്രസത്യങ്ങൾ ചേർത്ത് ഗലീലിയോ ഒരു പുസ്തകവും രചിച്ചു. സ്വന്തം നിരീക്ഷണ പരീക്ഷണങ്ങളിലൂടെ ശാസ്ത്രസത്യങ്ങൾ സ്വയം കണ്ടെത്തുകയായിരുന്നു ദാർശനികനായ ആ ശാസ്ത്രകാരൻ. ലോകത്തെ മാറ്റി ചിന്തിപ്പിക്കുവാൻ സ്വന്തം ബുദ്ധിയിലൂടെ പരീക്ഷണങ്ങൾ നടത്തി നിഷേധിക്കാനാവാത്ത ശാസ്ത്രസത്യങ്ങൾ ഉറക്കെ പറഞ്ഞ ഗലീലിയോ. അദ്ദേഹത്തിന്റെ കണ്ടുപിടുത്തങ്ങൾ മുഴുവനും അവതരിപ്പിക്കണമെങ്കിൽ ഈ ദൃശ്യമാധ്യമത്തിലെ സമയം തികയാതെ വരും എന്നതാണ് സത്യം. ഗലീലിയോ അദ്ദേഹത്തിനു വേണ്ടിയല്ല ജീവിച്ചത്. ഈ പ്രപഞ്ചത്തിലെ എല്ലാ അണുവിനെയും സൂക്ഷ്മമായി നിരീക്ഷിച്ച് പഠിച്ച് തലമുറകൾക്ക് പകർന്നു നൽകുവാൻ വേണ്ടി മാത്രം ജന്മമെടുത്ത ഒരു അപൂർവ പ്രതിഭ. പ്രപഞ്ചസത്യങ്ങൾ ഉറക്കെ പറഞ്ഞ ഗലീലിയോയുടെ വാദങ്ങൾ മതമേധാവികൾക്ക് അംഗീകരിക്കാനായില്ല. ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി മൂന്നിൽ ഗലീലിയോയെ ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചു. വാർദ്ധക്യമേറിയപ്പോൾ വീട്ടുതടങ്കലായി ശിക്ഷ ഇളവ് ചെയ്തു. ആകാശവിസ്മയങ്ങൾ കാണുകയും അത് ലോകത്തെ കാട്ടിക്കൊടുക്കുകയും ചെയ്ത ആ മഹാമനീഷിയുടെ കാഴ്ചശക്തി മങ്ങി മങ്ങി തീർത്തും ഇല്ലാതെയായി. ആകാശത്തിലെ പ്രഭാപൂരം നിരന്തരം കണ്ട് കണ്ട് ഗലീലിയോ അന്ധനായി മാറി. ഭൂമിയിൽ നിൽക്കുകയാണെങ്കിലും ടെലസ്കോപ്പിലൂടെ തൻ്റെ കണ്ണുകൾ കൊണ്ട് മാത്രം ആകാശത്തിലെ ക്ഷീരപഥങ്ങളിലൂടെ സഞ്ചരിച്ച ഗലീലിയോയുടെ കണ്ണുകളിൽ ഇരുട്ട് പടർന്നു. ദുർവിധി എന്നല്ലാതെ എന്തു പറയുവാൻ. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിരണ്ടിൽ എഴുപത്തിയഞ്ചാം വയസ്സിൽ മരണത്തിന് കീഴടങ്ങുമ്പോൾ ലോകത്തിന് ശാസ്ത്രസത്യങ്ങളുടെ വലിയൊരു പേടകം സമ്മാനിച്ചുകൊണ്ടാണ് ഗലീലിയോ യാത്രയായത്. മരിച്ചു മരവിച്ച് ആ ശാസ്ത്രപ്രതിഭ കിടക്കുമ്പോഴും ഗലീലിയോയുടെ ഹൃദയത്തിൽ നിന്ന് ആ വാക്കുകൾ ഈ പ്രപഞ്ചത്തിലേക്ക് വീണ്ടും വീണ്ടും മുഴങ്ങുന്നത് പോലെ, സൂര്യൻ ഭൂമിയെ അല്ല, ഭൂമി സൂര്യനെ ചുറ്റി തന്നെ കറങ്ങുന്നു.